മൂന്ന് മാസത്തോളമായി ഷൊർണൂർ നഗരസഭാ പ്രദേശത്തെ ചില വാർഡുകളിൽ തെരുവ് വിളക്കുകൾ കത്താത്തതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധിച്ച് ഷൊർണൂർ നഗരസഭാ കോൺഗ്രസ് കൗൺസിലർമാർ. ഷൊർണൂർ നഗരസഭയ്ക്ക് മുന്നിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
മൂന്ന് മാസത്തോളമായി നഗരസഭാ പ്രദേശത്തെ ചില വാർഡുകളിൽ തെരുവ് വിളക്കുകൾ കത്താത്തതുമായി ബന്ധപ്പെട്ടാണ് ഉച്ചയ്ക്ക് കോൺഗ്രസ് കൗൺസിലർമാർ നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ സമരവുമായി എത്തിയത്.
മാസം ഏറെ പിന്നിട്ടിട്ടും
തെരുവിളക്കുകൾ കത്തിക്കാൻ
തെരുവുവിളക്കുകൾ കത്തിക്കാൻ
നടപടിയില്ലേ അധികാരികളെ?
നടപടിയില്ലേ അധികാരികളെ?
നടപടിയില്ലേ അധികാരികളെ?
നടപടിയില്ലേ അധികാരികളെ?
നഗരസഭാ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും നിസ്സംഗതയുമാണ് ടെൻഡർ നടപടികൾ കൃത്യസമയത്ത് നടക്കാത്തതിന് കാരണമെന്ന് കോൺഗ്രസ് കൗൺസിലർമാർ കുറ്റപ്പെടുത്തി. പ്രശ്നത്തിന് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നും അല്ലാത്തപക്ഷം വാർഡുകളിലെ ജനങ്ങളെ അണിനിരത്തി വൻ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും കോൺഗ്രസ് കൗൺസിലർ കെ കൃഷ്ണകുമാർ പറഞ്ഞു.
ഈ വൈകുന്നേരം സന്ധ്യ മയങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം രൂക്ഷമായ മഴയും മറ്റു കാര്യങ്ങളുമൊക്കെ ആയി വരുമ്പോഴും ഈ സ്ട്രീറ്റ് ലൈറ്റ് കത്താത്തത് മൂലം വളരെയധികം ബുദ്ധിമുട്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഏറെ കൂടി വരികയാണ്. പല പ്രാവശ്യം ജനപ്രതിനിധികൾ നഗരസഭയിൽ സ്ട്രീറ്റ് ലൈറ്റ് കത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ ഏഹ്, സ്ട്രീറ്റ് ലൈറ്റ് കത്തിക്കാനോ അല്ലെങ്കിൽ അതിനുള്ള നടപടികൾ സ്വീകരിക്കാനോ ഇവിടുത്തെ അധികാരികൾ മുതിരുന്നില്ല എന്നുള്ളത് വലിയ ഒരു ഉം, രൂക്ഷമായ ഒരു പ്രക്ഷോഭമായി തന്നെ നമ്മൾ ഇതിനെ കാണേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്.
കൗൺസിലർമാരായ ടി കെ ബഷീർ, പ്രവീൺ കുഞ്ഞുമോൻ, ടി സീന എന്നിവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. U T V news, Palakkad.